രണ്ട് മീനെ മേടിച്ചിരിക്കുകയാണ്. ഇതിന് ബാക്കി തീർച്ചയായും ഹെൽമെറ്റ് വെച്ചിരിക്കണം. ഹലോ ഗായ്സ്, അവർക്ക് എ ജെ ടിപ്സിലെ പുതിയ വീട്ടിലേക്ക് ഒരിക്കലും സ്വാഗതം. അതുകൊണ്ട് ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ടാങ്കിലേക്ക് നമ്മൾ കുറച്ച് മീനെ പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ടാങ്കൊക്കെ സെറ്റായിട്ടുണ്ട്, ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമ്മൾ കുറച്ച് പുതിയ മീനുകൾ അതിനകത്ത് ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് മീനെ മേടിക്കാനായിട്ട് പോകാം. സോ ഗൈസ്, നമ്മൾ മീനെ വാങ്ങാൻ പോവുകയാണ്. അച്ഛൻ നല്ല റെഡി ആയിട്ട് വന്നിപ്പോണ്ട്. ഞാനും അച്ഛനോട് വന്ന് മീനെ വാങ്ങാൻ പോകുന്നത്. ടൂ വീലർ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ടിൽ ഇരിക്കുന്നതിന് ബാക്കി തീർച്ചയായും ഹെൽമെറ്റ് വെച്ചിരിക്കണം. അത് നമ്മുടെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ മീനെ വാങ്ങാൻ പോയാലോ. നമ്മൾ മീനെ പർച്ചേസ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന മീനെന്ന് വെച്ചാൽ കോഴിക്കാർപ്പനാണ്. അപ്പോൾ ചേട്ടൻ മീനെ പിടിക്കുന്നുണ്ട്. നമുക്ക് ഇതാണ് ചേട്ടാ, ആ റെഡിനെ പിടിച്ചോ. അത് ഈ ആ റെഡ് ആ റെഡ്. ഷോപ്പ് റോഡ് സൈഡിലായതുകൊണ്ട് വാഹനത്തിൻ്റെയൊക്കെ നല്ല സൗണ്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് സൗണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ചേട്ടൻ നമ്മുടെ മീനെ സേഫായിട്ട് പാക്ക് ചെയ്യുകയാണ്. നല്ല എയറൊക്കെ നിറച്ച് സേഫായിട്ട് തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്കവിടെ മറ്റൊരു മീനെ കണ്ട് ഇഷ്ടപ്പെട്ടൊരു വൈറ്റ് കോഴിക്കാർപ്പിനെ ഇവിടെ നമ്മൾ അതിനൂടെ പർച്ചേസ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഷോപ്പിൻ്റെയും അതുപോലെ ഇവിടെയുള്ള മറ്റ് മീനുകളുടെയും ഡീറ്റെയിൽ വെച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വൈറ്റ് കോഴിക്കാർപ്പിനോട് നമ്മൾ പാക്ക് ചെയ്യുകയാണ്. നല്ലോണം എയറൊക്കെ നിറച്ച് സേഫായിട്ട് അതിനെയും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ രണ്ട് മീനെ മേടിച്ചിരിക്കുകയാണ്. നമുക്ക് ഇനി നമ്മുടെ ടാങ്കിലേക്ക് ഇടണം. അതിനു മുമ്പ് ഇതിൻ്റെ ടെമ്പറേച്ചർ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ വെക്കണം. നമ്മൾ ഈ മീനെ ഡയറക്റ്റ് നമ്മൾ പോണ്ടിലോട്ട് വിടുന്നില്ല. കാരണം ഈ കവറിൽ എന്തെങ്കിലും ഫംഗസ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മുടെ പോണ്ട് മൊത്തമാകും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഇതിൽ വെക്കും. ഇതിൽ വെച്ച് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനെ അതിലേക്ക് വിടുന്നുള്ളൂ. നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി നമ്മൾ ഫിൽറ്റർ വെച്ചേക്കുന്ന വെള്ളം ടാപ്പ് ചെയ്തിട്ടുണ്ട്. ആ ടാപ്പിൽ കൂടെ കുറച്ച് വെള്ളം ഇതിലേക്ക് ഫില്ല് ചെയ്തെടുക്കുകയാണ്. നമുക്കിപ്പോൾ ആവശ്യം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മീനുകളെ ഇതിലേക്കിട്ട് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റോളം അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ആയി സെറ്റായിട്ട് വരും. നമ്മൾ അതിനുശേഷം മീനുകളെ പോണ്ടിലേക്ക് റിലീസ് ചെയ്യുക.
ഗൈസ്, നമ്മൾ മേടിച്ചത് രണ്ട് കോഴിക്കാർപ്പിനെയാണ്. ഒരു റെഡും അതുപോലെ ഒരു വൈറ്റുമാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു എളുപ്പത്തിലാണ് നമ്മൾ ബക്കറ്റ് പൊട്ടിച്ചിട്ടേക്കുന്നത്. നമ്മുടെ ഫിഷിനെ ടാങ്കിലേക്ക് ഇടുന്നതിന് മുമ്പ് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി വെച്ച നെറ്റിൻ്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല മീനുകളെ കറക്റ്റായിട്ട് നമുക്ക് ടാങ്കിലേക്ക് ഇടാൻ പറ്റത്തുള്ളൂ. നമ്മളപ്പോൾ മീനെ ഓരോന്നായിട്ട് നമ്മൾ ടാങ്കിലേക്ക് ഇടാൻ പോവുകയാണ്. നല്ല വൈറ്റ് കോഴിക്കാർപ്പാണ്. നമ്മളിതിനെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിലേക്ക് ഒരു മൂന്ന് സെക്കൻഡ് മുക്കി വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ മീനെ നമ്മുടെ ടാങ്കിലേക്ക് തന്നെ റിലീസ് ചെയ്യാം. അപ്പോൾ അടുത്തായിട്ട് പിടിക്കാൻ പോകുന്ന റെഡാണ്. ഓ, നല്ല ചാട്ടമാണത്. നല്ല റെഡ്, ഒരു വേൽറ്റേൽ ടൈപ്പാണ് ഈ മീന്. നമ്മൾ ഇതിനെ ഒരു മൂന്ന് സെക്കൻഡ് പൊട്ടാസ്യം പെർമാംഗനേറ്റിലേക്ക് മുക്കി വെക്കുകയാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനി എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണണം. ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളിനി നമ്മുടെ മീനെ ടാങ്കിലേക്ക് വിടാൻ പോവുകയാണ്. നമ്മുടെ പോണ്ടിലേക്ക് നമ്മൾ രണ്ട് മീനെ റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അഴിച്ചു വെച്ച നെറ്റ് അതുപോലെ തിരിച്ച് പിടിച്ചിടുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടേക്കുക. നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ അഭിപ്രായങ്ങളും സജഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.